പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. V talks Pattambi മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. V Talks Pattambi Media Hero of the Day എന്ന ഈ പ്രോഗ്രാമിൽ ഈ എപ്പിസോഡിൽ നമ്മുടെ കൂടെ എത്തിച്ചേരുന്നത് അനുഗ്രഹീത കലാകാരി സൗഭാഗ്യ ശെൽവരാജ്. അറിയാം നമുക്കവരുടെ വിശേഷങ്ങൾ. മോളെ നമസ്കാരം.
നമസ്കാരം.
എന്തുണ്ട് മോളുടെ വിശേഷം?
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു. മോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇവിടെ പഴങ്ങാടിയുള്ള സ്കൂളിൽ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നല്ലേ? ഓക്കെ. വീട്ടിലാരൊക്കെ ഉണ്ട് മോളുടെ?
അച്ഛൻ, അമ്മ, ഞാൻ, എൻ്റെ ചേച്ചി, അനിയത്തി, അച്ഛച്ചൻ, അച്ഛമ്മ.
ഉം. ഉം. ആ, എല്ലാവരും കൂടിയുള്ള വലിയൊരു കുടുംബമാണല്ലേ?
ആ.
അച്ഛൻ എന്ത് ചെയ്യണം മോളുടെ?
അച്ഛൻ അബുദാബിയിലാണ്.
അമ്മയോ?
അമ്മ മ്യൂസിക് ടീച്ചർ.
ടീച്ചറാണല്ലേ? ഓക്കെ. മോള് ആ, ഇപ്പൊ ഈ പഠനത്തോടൊപ്പം തന്നെ സംഗീതം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആരാണ് മോളുടെ ഗുരു സംഗീതത്തില്?
നാഗലശ്ശേരി ശിവരാമ മാഷ.
നാഗലശ്ശേരി ശിവരാമ മാഷാണല്ലേ?
ഉം.
ഓക്കെ. അപ്പൊ നമുക്ക് മോളുടെ ഒരു പാട്ട് കേട്ടാലോ?
ആ, പാടാം.
ഓക്കെ.
മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽ പീലിക്കാവിൽ, മുകിലുകൾ മേയും മാമഴക്കുന്നിൽ തളിരണിയും മയിൽ പീലിക്കാവിൽ, കാതരമേ കളി വീണമീട്ടി തേടിയലഞ്ഞു നിന്നെ ഞാൻ, വരൂ വരൂ വരദേ തരുമോരു ഹൃദയം. മയിലായോ മയിലായി പറന്നുവാ മഴവില്ല് തോൽക്കുമിന്നഴകേ, കനിവായി പൊഴിഞ്ഞു താ മണിപ്പീലിയൊന്നു നീയരികെ. ഏഴില്ലം കാവുകൾ താണ്ടി എൻ്റെ ഉള്ളിൽ നീ കൂടണയോ, എൻ മാറിൽ ചേർന്നു മയങ്ങാൻ ഏഴു വർണ്ണവും നീയണിയോ, നീലരാവുകളും ഈ കുളിരും പകരം ഞാൻ നൽകാം. ആരും ആരും അറിയാത്തൊരു നാൾ ഹൃദയം ഞാൻ കവരാം. മയിലായോ മയിലായി പറന്നുവാ മഴവില്ല് തോൽക്കുമിന്നഴകേ.
മോളെ പാട്ട് പാടിയത് വളരെ നന്നായിട്ടുണ്ട്. അസാധ്യമായിട്ട് മോള് പാടിയിട്ടുണ്ട് കേട്ടോ. എന്താ നല്ലൊരു ഫീലായിരുന്നു ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ. എന്താ പറയുക, മയിലായി പറന്നു എന്ന് പറഞ്ഞ പാട്ട് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു പാട്ടാണ്. അത് അതേപോലെ തന്നെ മോളുടെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ വളരെ മനോഹരമായിട്ട് പാടാൻ മോൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. All the best. Okay.
Thank you.
മോൾക്ക് പഠിച്ചിട്ട് വലുതായി കഴിഞ്ഞാൽ ആരാവണം എന്നാണ് ആഗ്രഹം?
എനിക്ക് വക്കീലാവാനാണ് ആഗ്രഹം.
ഓക്കെ.
അതുപോലെ തന്നെ അമ്മ അമ്മയെ പോലെ സംഗീതം പഠിക്കാൻ ഇഷ്ടമാണ്.
പഠിപ്പിക്കുന്ന ടീച്ചറാവണം അല്ലേ? ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്. എന്തായാലും അത് ആ, സംഭവിക്കും. കാരണം ഈ ചെറിയ പ്രായത്തിൽ മോൾക്ക് ഇത്രത്തോളം പാടാൻ കഴിയുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വലുതായി കഴിഞ്ഞാൽ നല്ല രീതിയിൽ പാടാനും പറ്റും. അതുപോലെ തന്നെ മോൾക്ക് ആ, ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കാനുള്ള അവസരങ്ങളൊക്കെ മോൾക്ക് വലുതായി കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ്.
ഉം.
ഓക്കെ, നമുക്ക് മോളുടെ ഒരു പാട്ട് കൂടി കേട്ടാലോ?
ഉം. പാടാം.
ഓക്കെ.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി, തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
അപ്പോൾ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ ഇനിയും മോളുടെ കഴിവുകൾ എത്തിപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. Thank you, thank you മോളെ, thank you very much.
Thank you.